Diya കൃഷ്ണയുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പം സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, 24x7 വാർത്താ ചാനലുകളിലും വലിയ വാർത്തയായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത് വലിയൊരു വാർത്തയാണ്. 9 മാസം കൊണ്ട് 69 ലക്ഷം രൂപയോളം അക്കൗണ്ട് വഴി മാത്രം ട്രാൻസ്ഫർ ചെയ്ത പൈസേൻ്റെ കള്ളക്കണക്ക് ജീവനക്കാരികൾ അടിച്ചു മാറ്റിയത് കൈയോടെ പിടിച്ചിരിക്കുകയാണ്. അപ്പം കോടിക്കണക്കിന് രൂപയുണ്ടാകും, 1 കോടിയോളം രൂപയുണ്ടാകുമെന്നാണ് കൃഷ്ണകുമാർ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ദിയ കൃഷ്ണയും കൃഷ്ണകുമാർ ആദ്യം ഒരു കേസ് കൊടുക്കുന്നു. അതിനൊരു കൗണ്ടർ കേസ് എന്നുള്ള രീതിയിൽ ഞങ്ങളെ കൊണ്ട് പൂട്ടിയിട്ടു, ഞങ്ങളെ ഭീഷണിപ്പെടുത്തി ഞങ്ങളുടെ അടുത്ത് നിന്ന് 8 ലക്ഷം രൂപ കൃഷ്ണകുമാറും ദിയ കൃഷ്ണയും കൂടി മേടിച്ചു എന്നൊക്കെ പറഞ്ഞ്, ഞങ്ങളെ ഭീഷണിപ്പെടുത്തി കുറ്റസമ്മതം നടത്തിച്ചു എന്നൊക്കെ പറഞ്ഞ് തൊഴിലാളികളായിട്ടുള്ള മൂന്ന് സ്ത്രീകൾ ഒരു കൗണ്ടർ കേസ് കൊടുത്തിരുന്നു. പക്ഷേ 8 ലക്ഷം രൂപ മേടിച്ചു അല്ലെങ്കിൽ 8 ലക്ഷം രൂപ അവർക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നു എന്ന് പറഞ്ഞൊരു കേസ് ഇതുവരെ ഫയൽ ചെയ്തിട്ടില്ല. അപ്പോൾ വാർത്താക്കാർ ചോദിക്കുമ്പോൾ ഞങ്ങളുടെ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ട് അതങ്ങനെ ഫയൽ ചെയ്യണ്ട, ഞാൻ പറയുമ്പോൾ ചെയ്താൽ മതിയെന്ന് ഞങ്ങളുടെ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് 8 ലക്ഷം രൂപ ഭീഷണിപ്പെടുത്തി ദിയ കൃഷ്ണയും കൃഷ്ണകുമാറും മേടിച്ചു എന്ന കേസ് ഇതേവരെ ഈ 3 സ്ത്രീകൾ പരാതിയായിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അവിടെ തന്നെ ഇവരുടെ കള്ളത്തരം, ഈ 3 തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകളുടെ കള്ളത്തരം അവിടെ തന്നെ അഴിഞ്ഞു വീഴുവാണ് കേട്ടോ. അതുമാത്രമല്ല, ഈ സ്വന്തം കുഴി തോണ്ടുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അതാണ് ഇപ്പോൾ മൂന്നെണ്ണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം diyakrishna ഇവരെ വിളിച്ച് സംസാരിക്കുന്നതിൻ്റെ വോയിസ് റെക്കോർഡും വീഡിയോ റെക്കോർഡും ഇവരായിട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ 3 സ്റ്റാഫുകളായിട്ടുള്ള സ്ത്രീകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ആ ഇവർ പുറത്ത് വിട്ട റെക്കോർഡിൽ തന്നെ ഇവർ പറയുന്നുണ്ട് 50,000 രൂപ ഞങ്ങൾ അടിച്ചു മാറ്റി, 50,000 രൂപ. കാരണം 50,000 രൂപേൻ്റെ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഇവർ പിടിച്ചത്. കാരണം ഇവരുടെ അടുത്ത് നിന്നും പർച്ചേസ് ചെയ്ത ഒരു കസ്റ്റമർ ദിയ കൃഷ്ണയുമായി നേരിട്ട് ബന്ധപ്പെടുന്നു. 50,000 രൂപയോളം ഞാൻ ഇങ്ങനെ ഈ 3 സ്റ്റാഫുകളുടെയും പേരുള്ള അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ദിയയ്ക്ക് അത് കിട്ടിയോ എന്നാണ് കസ്റ്റമർ ചോദിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിനു മുമ്പ് ഈ സ്റ്റാഫുകൾ പറയുന്നത് ഞങ്ങൾ 2000 എടുത്തിട്ടുള്ളൂ, 3000 എടുത്തിട്ടുള്ളൂ എന്നൊക്കെയായിരുന്നു. അപ്പം 50,000 രൂപേൻ്റെ കറക്റ്റ് തെളിവ് കിട്ടി ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് ഞങ്ങൾ 50,000 രൂപ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല എന്നുള്ള രീതിയിൽ ഇവർ പുറത്ത് വിട്ട തെളിവിൽ തന്നെ ഇവർ കുറ്റസമ്മതം നടത്തുവാണ്. ഞങ്ങൾ 50,000 രൂപ ഞങ്ങൾ അതിൽ നിന്ന് കട്ടെടുത്തു, ഞങ്ങൾ വേറെ ഒന്നും അതിൽ നിന്ന് എടുത്തിട്ടില്ല. അപ്പം ഇപ്പോൾ 99.99 100% നമുക്കിപ്പോൾ ദിയാകൃഷ്ണൻ്റെ കൂടെ നിൽക്കാനേ നിർവാഹമുള്ളൂ. കാരണം സ്വന്തമായി പുറത്ത് വിട്ട വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ കുറ്റസമ്മതം നടത്തുക, ഞങ്ങൾ 50,000 രൂപ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കള്ളി എന്നും കള്ളി തന്നെയാണ്. അത് 1000 രൂപ എടുത്താലും 2000 രൂപ എടുത്താലും ലക്ഷങ്ങളെടുത്താലും കള്ളി എന്നും കള്ളിയും കള്ളൻ എന്നും കള്ളനുമാണ്. ഈ 3 പേരും കള്ളികളാണ് സ്വയം സമ്മതിച്ചേക്കുകയാണ്.
ഇവരിതിന് മുമ്പ് പറഞ്ഞിരുന്നത് ഞങ്ങളെ CCTV ഒന്നും ഇല്ലാത്ത ഏതൊരു ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഞങ്ങളെ കെട്ടിയിട്ടു, ഞങ്ങളെ ഭീഷണിപ്പെടുത്തി, ഞങ്ങളെ ഇങ്ങോട്ട് കുറ്റസമ്മതം നടത്തിച്ചു, ഞങ്ങളുടെ അടുത്ത് നിന്ന് 8 ലക്ഷം രൂപ മേടിച്ചു. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കുകയല്ലേ ചെയ്യുക. ഇവരിതുവരെ ആ സാധനം ചെയ്തിട്ടില്ലായിരുന്നു. ദിയാകൃഷ്ണയും കൃഷ്ണകുമാറും പരാതി കൊടുത്തതിന് ശേഷമാണ് ഇവർക്ക് പരാതി കൊടുക്കണമല്ലോ എന്നുള്ളൊരു ബോധം ഉണ്ടായതെന്ന് തോന്നുന്നു. അപ്പം ഇതിൻ്റെയൊക്കെ വീഡിയോ diyakrishna എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് അടിപൊളിയായിട്ടുണ്ട്. കാരണം ഈ കാലത്ത് ആരെന്ത് പറഞ്ഞാലും നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ നിർവാഹമില്ല. അപ്പം ഇതിനൊരു തെളിവുണ്ടെങ്കിൽ ഓക്കെയാ. ആ വീഡിയോ എടുത്ത് വെച്ചതിൽ അവരുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാം അവരെ ആരും അവിടെ കൊണ്ട് കെട്ടിയിട്ടില്ല, ആരും അവരെ അവിടെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ദിയാകൃഷ്ണയും അഹാന കൃഷ്ണയും ഓരോ ചോദ്യങ്ങൾ തെളിവുകൾ വെച്ച് ചോദിക്കുമ്പോൾ ഇവർക്ക് ഉത്തരവില്ലാത്തതുകൊണ്ട് മിണ്ടാട്ടം മുട്ടിയിരിക്കുന്ന 3 സ്ത്രീകളെയാണ് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം അങ്ങനെയല്ലായിരുന്നു. വാർത്താ സമ്മേളനത്തിൽ വന്നിട്ട് ഈ 3 പേരുടെ നാക്ക് ഇത്രയും ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് നാക്കില്ല. ആ വീഡിയോയിൽ അവർക്ക് നാക്കില്ല. കാരണം കള്ളത്തരങ്ങളൊക്കെ കയ്യോടെ പിടിച്ചു കഴിഞ്ഞപ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കുറ്റസമ്മതം നടത്താൻ മാത്രമേ വഴിയുള്ളൂ. അങ്ങനെ അന്നവർ പറഞ്ഞു, അയ്യോ ചേച്ചി 2000 രൂപയെ ചേച്ചി എടുത്തുള്ളൂ, 1500 രൂപ വന്നു കഴിഞ്ഞാൽ ഞാൻ 500, അവൾ 500, അവൾ 500, അങ്ങനെ എടുക്കുകയോ ചേച്ചി ചെയ്യുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു പോയവരാണ് 69 ലക്ഷം രൂപേൻ്റെ തട്ടിപ്പ് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി മാത്രം. എന്താ അവസ്ഥയെന്നാലോചിച്ച് നോക്കുക. ഇങ്ങനെയാണെങ്കിൽ ഒരാളെങ്ങനെ ഒരു ബിസിനസ് തുടങ്ങും? കുറച്ച് പേരെ അവിടെ നിർത്തിയിട്ട് കടയിൽ സ്റ്റാഫായിട്ട് നിർത്തിയിട്ട് ഒരാൾ എങ്ങനെ ഒരു ബിസിനസ് തുടങ്ങും? ഇപ്പം എല്ലാം പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ മൂന്നെണ്ണം കൂടി ജാതി സർട്ടിഫിക്കറ്റുമായിട്ട് ഇറങ്ങിയേക്കുവാണ് കേട്ടോ. ഞങ്ങളെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു diyakrishna, കൃഷ്ണകുമാർ ഡ്രസ്സിൽ പിടിച്ച് വലിച്ചു. എന്തൊക്കെ ഉണ്ണാക്കത്തരങ്ങളീ പറയുന്നത്. അപ്പം എല്ലാവരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, diyakrishna ജാതി ചോദിക്കുകയും ജാതി പറയുകയും ചെയ്യുന്ന ആളാണെങ്കിൽ ഈ 3 പേരെ അവിടെ പണിക്ക് വെക്കേണ്ട കാര്യമില്ല. ഈ 3 ജാതി കുറഞ്ഞ ആൾക്കാർ diyakrishna എന്തിനാ അവിടെ പണിക്ക് വെക്കുന്നത്? ദിയാകൃഷ്ണേൻ്റെ വളാപ്പ് ചടങ്ങിന് എന്തിനാണ് ഇവരെ സ്റ്റേജിൽ വിളിച്ചു വരുത്തി ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുപ്പിക്കുന്നതൊക്കെ diyakrishna ജാതി ചോദിക്കുന്ന ആളായതുകൊണ്ടാണോ? അപ്പോൾ ഒന്ന് എല്ലാം പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ ജാതിക്കാടുമായിട്ട് ഇറങ്ങുന്ന 3 പേരെയാണ് കണ്ടത്. ഇതിനൊക്കെ കൂട്ടായിട്ട് ഇവന്മാരുടെ ഭർത്താക്കന്മാരുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഈ വീഡിയോയിലൊക്കെ ഭർത്താക്കന്മാരുണ്ട്, വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഭർത്താവാണ്, പല കാര്യങ്ങളും ഭർത്താക്കന്മാർ ചോദിക്കുന്നവർ ചോദിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് കള്ളത്തരം ചെയ്യാനറിയാം, മൂന്നെണ്ണത്തിനും കള്ളത്തരം ചെയ്യാനറിയാം. പക്ഷെ അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ നിൽക്കണമെന്നറിയത്തില്ല. അതിനെക്കുറിച്ച് ഇവർ ആലോചിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണെങ്കിലും സംഭവം കോമഡി ആയിട്ടുണ്ട്. ഇത്രയും ഒരു കോമഡി കേസ് ഇതുവരെ കണ്ടിട്ടില്ല. കാരണം ദിയാകൃഷ്ണയ്ക്ക് ഇനി ദിയാകൃഷ്ണൻ്റെ പൈസ തിരിച്ചു കിട്ടുമോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഈ 69 ലക്ഷം രൂപ അല്ലെങ്കിൽ 1 കോടി രൂപ ഇവന്മാർ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് പല കാര്യത്തിനായിട്ട് അതിനകത്ത് ആർക്കും ഇപ്പോൾ വീട് പണിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടെ.
അപ്പോൾ പല പല കാര്യങ്ങൾക്കായിട്ട് ഇവർ പല പല സ്ഥലങ്ങളിൽ ഈ പൈസ വിനിയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും കേസ് കൊടുക്കുക, ഇവൾമാരെ അകത്താക്കുക. കാരണം ഇവന്മാരിനി ഈ പണിയെന്ന് കഴിഞ്ഞ്, കാരണം സ്വന്തം കുടുംബം പോലെ കണ്ട ഒരാളുടെ അടുത്ത് നിന്നാണ് ഇത്രത്തോളം പൈസ ഇവന്മാരെ അടിച്ചു മാറ്റിയത്. കാരണം diyakrishna പ്രഗ്നൻ്റ് ആവുന്നു. പ്രഗ്നൻ്റ് ആയതിനു ശേഷം ശ്രദ്ധിക്കാൻ പറ്റാതെ വരുന്നു കടയിലേക്ക്. പക്ഷെ ദിയാകൃഷ്ണയ്ക്ക് അവിടെ വലിയൊരു വീഴ്ച പറ്റി. ഇതിനു മുമ്പും diyakrishna ഇങ്ങനെ ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ ഇവന്മാരുടെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഈ ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ ചെയ്യുന്നവന്മാർ വലിയ കള്ളത്തരം ചെയ്യുമെന്ന് വിചാരിക്കണമായിരുന്നു. അപ്പോൾ സ്വന്തമായിട്ട് കടയിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇല്ലെങ്കിൽ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരാളെ ഒരു മാനേജറായിട്ട് അവിടെ വെക്കുക എന്നുള്ളത് ചെയ്യേണ്ട കാര്യമായിരുന്നു. അത് diyakrishna ചെയ്തില്ല. ദിയാകൃഷ്ണയ്ക്ക് അവിടെ ഒരു വീഴ്ച പറ്റി. ആ വീഴ്ചയാണ് ഇവന്മാർ ഒരു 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 പോസിറ്റീവായിട്ട് കണ്ട് അതിനെ ഇവന്മാർ മിസ്യൂസ് ചെയ്ത് തുടങ്ങിയത്. പിന്നെ കുറച്ച് പേര് പറഞ്ഞത് ടാക്സ് വെട്ടിക്കാനായിട്ടാണ് diyakrishna അവന്മാരുടെ അക്കൗണ്ടിലേക്ക് പണം ഒഴുക്കിയത്. അതിനുശേഷം അവന്മാർ പൈസ തിരിച്ചു കൊടുക്കാതായപ്പോൾ കള്ളക്കേസുമായിട്ട് വന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, തെളിവുകളൊക്കെ എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ വന്നതിലൊന്നും ഇവന്മാർ എന്ത് ചെയ്യുന്നില്ല, മാഡം ഞങ്ങളോട് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ വന്നത്, ടാക്സ് വെട്ടിക്കാൻ മാഡം തന്നെയല്ലേ അങ്ങനെ ഞങ്ങളെ പറഞ്ഞേൽപ്പിച്ചത് തുടങ്ങിയ ഒരക്ഷരം പോലും മിണ്ടാതെ diyakrishna വിളിക്കുന്ന തെറിയും diyakrishna വിളിക്കുന്ന ചീത്തയും കേട്ട് മിണ്ടാതിരിക്കുന്ന മൂന്നെണ്ണത്തിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇവന്മാർക്ക് പറഞ്ഞുകൂടെ, ഇവന്മാർക്ക് അന്നേരം ബോധം പോയില്ല. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഓർത്തെ, ഓ ഈ ടാക്സ് വെട്ടിക്കുന്ന കള്ളക്കഥ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാട്ടുകാരെ പറ്റിക്കാം, ദിയാകൃഷ്ണനെ നമുക്ക് കുറ്റവാളിയാക്കാം എന്നുള്ള രീതി വന്നത്. പക്ഷേ ടൈമൊക്കെ കഴിഞ്ഞു പോയി മക്കളെ, കള്ളത്തരം പൊളിഞ്ഞ് വീണു. അത് മനസ്സിലാക്കുക. ഇനി കിടന്നോടത്ത് കിടന്ന് തൂങ്ങുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾക്കും കാര്യം മനസ്സിലായി, പൊട്ടന്മാരൊന്നുമല്ല. നിങ്ങളായിട്ട് തന്നെ നിങ്ങളുടെ കുഴി തോണ്ടി ഞാൻ ആദ്യം പറയാം. കാരണം നിങ്ങളുടെ വോയിസ് റെക്കോർഡ് അതിനകത്ത് എന്താണെന്നറിയാതെ നിങ്ങളിലേക്ക് എത്താൻ പറ്റുന്ന കുറേ സാധനങ്ങൾ ആ വീഡിയോയിൽ വെച്ചിട്ടാണ് നിങ്ങൾ ആ വീഡിയോ പബ്ലിഷ് ചെയ്തത്. അല്ലെങ്കിൽ diyakrishna അതിനകത്ത് തെറി വിളിച്ചു. ഞാൻ പറയുന്നത് തെറി വിളിക്കണമെന്നാണ് പറയുന്നത്. എന്തിനാണ് തെറി വിളിക്കാതിരിക്കുന്നത് ഇവന്മാരെ പോലെയുള്ളവരോട്? കാരണം 69 ലക്ഷം രൂപയാണ് പറ്റിച്ചേക്കുന്നത്. പൈസ പോയ ആൾക്കാർക്ക് ദണ്ണം ഉണ്ടാവില്ല. എത്ര വലിയ പൈസക്കാരാന്ന് പറഞ്ഞാലും പൈസ പോയ ആൾക്കാർക്ക് ദണ്ണം ഉണ്ടാവില്ല. കാരണം കടേൻ്റെ വാടക കൊടുക്കുന്നത് diyakrishna, ഇവന്മാരുടെ ശമ്പളം കൊടുക്കുന്നു, ഇവന്മാരുടെ ഫോൺ റീചാർജ് ചെയ്ത് കൊടുക്കുന്നു, ഇവന്മാരുടെ ചെലവ് വഹിക്കുന്നു, സ്റ്റോക്ക് ഇറക്കുന്നത് diyakrishna, അടുത്ത് മറച്ചു വിൽക്കാൻ ഇവന്മാർ.
അപ്പം ആരാണെങ്കിലും രണ്ട് തെറി വിളിച്ചു. ആ തെറി വിളിച്ചതിൽ ഞാൻ പ്രത്യേകിച്ച് വലിയ ഇതൊന്നും കാണുന്നൊന്നുമില്ല. ആരാണെങ്കിലും തെറി വിളിക്കും. ഇവന്മാർക്ക് രണ്ട് തെറിൻ്റെ കുറവുമുണ്ട്. അപ്പം അത് പൊക്കി പിടിച്ചുകൊണ്ട് അയ്യോ ദിയാകൃഷ്ണനെ തെറി വിളിച്ചു, അല്ലെങ്കിൽ diyakrishna അവന്മാരെ തെറി വിളിച്ച് ശരിയായില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആരാണേലും തെറി വിളിച്ചു പോകും. നമ്മൾ ദിയാകൃഷ്ണക്കെതിരായിട്ട് വീഡിയോ ചെയ്യേണ്ടപ്പോൾ ദിയാകൃഷ്ണക്കെതിരായിട്ട് വീഡിയോ ചെയ്യും. കാരണം ഇവർ ഈ തെളിവുകളൊന്നും പുറത്ത് വിടാതിരുന്ന സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്തു. അതിനകത്ത് ഞാൻ ദിയാകൃഷ്ണനെയും കുറ്റം പറയുന്നില്ല, തൊഴിലാളികളെയും കുറ്റം പറയുന്നില്ല. കാരണം ഇവരെല്ലാം തെളിവുകൾ കയ്യിലുണ്ട്, തെളിവുകൾ കയ്യിലുണ്ടെന്ന് പറയുന്ന മാത്രമേ ഉള്ളൂ, ഒന്നും പുറത്ത് വിടുന്നില്ലായിരുന്നു. പക്ഷേ തെളിവുകളൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞപ്പം ദിയാകൃഷ്ണയും കൃഷ്ണകുമാറും ഫാമിലി ഇന്നസെൻ്റ് ആണ്. ഈ മൂന്നെണ്ണമാണ് ഇതിനകത്തുള്ള വൃത്തികേട് മൊത്തം കാണിച്ചു വെച്ചേക്കുന്നത്. അങ്ങനെയാണ്. അപ്പോൾ നമ്മളതിനനുസരിച്ച് വീഡിയോ ചെയ്യും. അല്ലാതെ നീ ആദ്യം ദിയാകൃഷ്ണനെ കുറ്റം പറഞ്ഞില്ലേ വീഡിയോ ചെയ്തേ, കുറ്റം പറയേണ്ടത് കുറ്റം പറയും. ആദ്യം കുറ്റം പറയേണ്ടാത്ത സമയത്ത് നമ്മളവിടെ അഭിപ്രായം പറഞ്ഞിട്ട് പോകും. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ആ മൂന്നെണ്ണത്തിൻ്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. കാരണം ഒരു ഭീഷണിയില്ലാതെ സ്വന്തം സമ്മതിക്കുന്നു, മാഡം 50,000 രൂപയല്ലേ മാഡം ഞങ്ങൾ എടുത്തുള്ളൂ, ഞങ്ങളിനി അങ്ങനെ ചെയ്യില്ല മാഡം, സ്വന്തം സമ്മതിക്കുക. അത് സ്വന്തം ഇപ്പം നമ്മൾ പറയാം ദിയാകൃഷ്ണൻ്റെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് പറയിപ്പിച്ചതാണ്, ഓക്കെ, ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചു. അല്ലാത്തൊരു വീഡിയോ ഇവൾമാർ തന്നെ പുറത്ത് വിട്ടേക്കുന്നത്. ദിയാകൃഷ്ണയൊന്നുമില്ല, diyakrishna ഫോൺ വിളിക്കുന്നേ ഉള്ളൂ. ചുറ്റിനിരിക്കുന്ന ഈ മൂന്ന് പെണ്ണുങ്ങളും ഭർത്താക്കന്മാരും ഉണ്ടെന്ന്, എത്ര എണ്ണം കല്യാണം കഴിച്ചതെന്ന് എനിക്കറിയില്ല, ഭർത്താക്കന്മാരും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയും ഒരു സേഫ് സോണിലിരിക്കുമ്പം diyakrishna അപ്പുറത്തുനിന്ന് തെറി വിളിക്കുമ്പം നീ പോടി മറ്റവളെ എന്ന് പറയാനുള്ള ധൈര്യം ഇവർക്കില്ല. അല്ലെങ്കിൽ എന്തിനാണ് മാഡം ഞങ്ങളെ ചീത്ത വിളിക്കുന്നത്, മാഡം പറഞ്ഞിട്ടല്ലേ ഞങ്ങളിതൊക്കെ ചെയ്തേ എന്ന് ചോദിക്കാനുള്ള ആർജവം ഇവർക്കില്ല. അപ്പോഴും എന്താ ദിയാകൃഷ്ണനെ പേടിച്ചിട്ടാന്ന് പറയുമായിരിക്കും. ഇത്ര പേടിയുള്ള ആൾക്കാരൊന്നും അല്ല നമ്മൾ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. അപ്പോൾ എന്താണെങ്കിലും സംഭവം കോമഡി ആയിട്ടുണ്ട്. കേസൊക്കെ എന്തായാലും പുറത്തേക്ക് വരും. ഇനി മ്യൂസിയം സ്റ്റേഷനിലെ CI, ഞാൻ ഇന്നലെ പറഞ്ഞപ്പോഴും പറഞ്ഞു, അയാൾ കൃഷ്ണകുമാറിനെ അല്ലെങ്കിൽ ഇത്രയും സ്വാധീനമുള്ളൊരു വ്യക്തിനെ ഒരു കാര്യമില്ലാതെ മോശമായി പെരുമാറുമോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പം എന്തെങ്കിലും തെളിവുകളൊക്കെ CIൻ്റെ കയ്യിലുണ്ടായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇത്രയും തെളിവ് ഇവർക്കെതിരായിട്ടിരിക്കുമ്പം CIൻ്റെ കയ്യിൽ എന്നാ പിണ്ണാക്ക് വെച്ചിട്ടാ ഈ കൃഷ്ണകുമാറിൻ്റെ മെക്കിട്ട് ആ CI മെക്കിട്ട് കയറാൻ തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും സംഭവം വേറെ ലെവലിൽ പോയിട്ടുണ്ട്. അവൾമാർക്ക് കിട്ടേണ്ടതായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടുക്കണം. കുറച്ച് കഴിയുമ്പോൾ പിന്നെ കോംപ്രമൈസ് എന്ന് പറഞ്ഞ് ഇവൾമാർ വരും. ഇപ്പം പാവങ്ങളല്ലേ എന്ന് പറഞ്ഞ് ഇവൾമാർക്കൊരു ഒരു ഒരു ഇത് കൊടുക്കരുത്. മൂന്നെണ്ണത്തിനെയും പിടിക്കണം, പൈസ മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്കണം, ജയിലിലാക്കണം. ഇനി കെട്ടിയന്മാർ കൂട്ട് നിന്നിട്ടുണ്ടോ, കെട്ടിയന്മാരെയും പിടിച്ച് ജയിലിലാക്കണം. പ്രേരണാ കുറ്റം അല്ലെങ്കിൽ ഗൂഢാലോചന കുറ്റം എഴുതി ചേർക്കാനുള്ള ഇഷ്യൂ എന്താണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം എന്താണെങ്കിലും കൊള്ളാം.